ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന മിക്സ്ചർ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1.5 കപ്പ് കടലപ്പൊടിയില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെ 1.5 കപ്പ് കപ്പപ്പൊടിയില്ലേ, അതായത് കൊള്ളിപ്പൊടി, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായം പൊടിയും ആവശ്യത്തിന് ഉപ്പും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല എരിവുള്ള മുളകാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി എടുത്താൽ മതി കേട്ടോ. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കായം പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കും കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കതൊന്ന് എടുക്കാം കേട്ടോ, കലക്കിയെടുക്കാം കേട്ടോ നന്നായിട്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം കുഴച്ച് വെച്ചില്ലേ ആ മാവെടുത്തിട്ട് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ അച്ചില്ലേ അതിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വളരെ ചെറിയ ഹോൾസുള്ള ചില്ലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും കൂടി വലിയ ഹോളുകളുള്ള ചില്ലില്ലേ അതെടുക്കാം കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മൾ നിറച്ച് വെച്ചില്ലേ അത് ഇങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഒന്ന് തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് നമുക്ക് പൊരിച്ചു കോരിയെടുക്കാം കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് മുരിഞ്ഞു വരട്ടെ അത്. അപ്പം അത് നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ.
അതും നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഞാൻ കുറച്ച് കപ്പലണ്ടിക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അതും ആയിട്ടുണ്ട്. ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊട്ടുകടലില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിട്ട് കൊടുക്കാം, കുറവ് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാട്ടാ. അതും നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ ട്ടാ. അതും നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു 5 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതും നല്ലപോലെ ആയിട്ടുണ്ട്. നമ്മളതും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അതും നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനതും വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ട് നല്ലപോലെ കഴുകി അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അതും നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോന്തി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ഒരു അരിപ്പപ്പാത്രം എടുക്കുക. എന്നിട്ട് നമ്മളുടെ മാവ് അതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. അതും നല്ലപോലെ തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. അതും വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പൊരിച്ചു വെച്ചില്ലേ, അത് ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം അതുപോലെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ചു വെച്ചില്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായം പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. അപ്പം ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൈ വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിട്ട മുളക് പൊടിയും ഉപ്പും പൊടിയൊക്കെ ഉണ്ടല്ലോ, എല്ലാ ഭാഗത്തും എത്താൻ പാകത്തിൽ നന്നായിട്ട് തന്നെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് ടൈം എടുത്ത് ഒരുപാട് പണിയുണ്ടെന്നതിന്. ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടുള്ളൊരു പണിയൊന്നുമല്ല, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിക്സറാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ വീട്ടിൽ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല മിക്സറായി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.